അവൻ്റെ കയ്യിലോട്ട് കൊടുത്തേരെ. Okay, thank you.
മോളിയമ്മയ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ട്. ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യും.
Light ഇട്.
ലൈറ്റ് ഇടാം.
ഇതെങ്ങനെയാ ഓപ്പൺ ചെയ്യുന്നത്?
അപ്പായെ വിളിക്കടാ.
അപ്പേ, അപ്പേ.
നിങ്ങൾ ഭയ
തുറക്ക്, അത് വലിച്ചു കീറ എവിടെ വല്ലതുമൊക്കെ. ഉണ്ണിക്കുട്ട ഒന്ന് ഹെൽപ്പ് ചെയ്യടാ.
അപ്പേ.
ഓ മതി മതി.
ഇത് ഇത് ഓപ്പൺ ചെയ്യ്.
ഉണ്ണി സാറാണ്.
കാണത്തില്ല. ഉണ്ണി സാറ് കട്ടിലേ കയറി ഇരുന്നോണ്ട് അൺബോക്സ് ചെയ്യുക. ആ.
ഇത് ഊരണം. ഊരണം.
അടി വരുന്നുണ്ട്. പിടിച്ച് പിടിച്ച് പിടിച്ച്.
ഇങ്ങോട്ട് വാ.
എടാ, എന്നതാ
തുറക്ക്. എപ്പടി ഓടിച്ചു? ഇത് രണ്ടും ഓടണം. ഇതുകൊണ്ട് പൊളിക്ക്.
മാത്രം അടി പൊട്ടിച്ചല്ലോ.
പോക്കോ പോക്കോ.
വല്ല കത്തിയോ വല്ലോ എടുത്തോണ്ട് വാടാ മക്കളെ.
അപ്പ അപ്പൊക്കെ കത്തി ഒന്ന് എടുക്കണേ. കത്തി കത്തി.
ഇതെന്നാ ഒരുപോലെ
വെയിറ്റ് ചെയ്യാം. കത്തിയും കൊണ്ട് ചെയ്യാം. കത്തിയും കൊണ്ട് പൊളിക്കാമേ.
ഇത് ഇത് ഞാൻ പൊളിച്ചു.
ഇത് പൊളിക്കാൻ കത്തിയും കൊണ്ടേ പറ്റുള്ളൂ. ഇതാ.
അയ്യോ, അതെല്ലാം കുത്തിപ്പൊട്ടിക്കുവോ?
ഇവിടെ ഈ സൈഡ് കട്ട് ചെയ്താൽ മതി. ഈ സൈഡ് ഇവിടെ ഇങ്ങനെ
സൈഡ് കീറിയാ മതി മക്കളെ. അത് തിരിച്ച് നേരെ പിടി, കത്തി നേരെ പിടി.
ഇങ്ങനെ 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 ഇങ്ങനെ
അല്ല, അങ്ങനെ എടുത്ത് പൊളിച്ചെടുത്തോട്ടെ, അതാ നല്ലത്, സേഫ്.
ഉം, ഉം, നമുക്കിങ്ങനെ വലിച്ചാൽ പോരുവാടാ.
നിക്കേ.
ഇവൻ.
മാറ്റേ.
കൈ.
മൂർച്ചയുള്ള ഭാഗം തിരിച്ചു പിടി. ഏയ്, ഏ.
ആ, ഇനി അതങ്ങ് പൊളിച്ചെടുക്ക്. അവിടെ പൊളിച്ചെടുക്ക്.
ഉം.
ഇതെടുക്ക്. എടുക്ക്.
ഏ,
ഓഹോ.
ഇതാർക്കാ?
ആ.
എനിക്കാണോ? എനിക്ക് കിട്ടി.
അപ്പൊ മോളി ഇത്ര നേരം എന്തെന്ന് കണ്ടിരുന്നു
എനിക്ക് അറിയത്തില്ലായിരുന്നു.
എന്നാണെന്ന് അറിയത്തില്ല.
ആ, എനിക്ക് കിട്ടി. എനിക്ക് സീരിയലൊക്കെ ഒന്ന് കാണണം.
അതായത് കുത്തിടണമെങ്കിൽ പൊളിച്ച്.
കാഴ്ച മക്കളെ, വാർത്തയൊക്കെ ഒന്ന് കേൾക്കണം. ഇരുന്ന്.